ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് വിജയി ആരാണെന്നറിയാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ന് രാത്രി ഏഴ് മണി മുതലാണ് ഗ്രാൻഡ് ഫിനാലെയുടെ സംപ്രേക്ഷണം ഉണ്ടാവുക. അതേസമയം ബിഗ് ബോസിൽ റീ എൻട്രിയും തുടരുകയാണ്. മുൻ മത്സരാർത്ഥികൾ എല്ലാവരും എത്തിയതോടെ സൗഹൃദ കാഴ്ചയാണ് ഹൗസ് നിറയെ പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഫൈനൽ ഫൈവിലെ ഒരാൾ മാത്രം സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ച കൂടി പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞു. ജാസ്മിൻ ജാഫർ ആയിരുന്നു അവസാന ഘട്ടത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഗബ്രിക്കും റസ്മിനുമൊപ്പം ഇരിക്കുമ്പോഴാണ് ജാസ്മിൻ കണ്ണുനീർ വാർന്നൊഴുകിയത്. എന്തിന് വേറൊരു സൂര്യോദയം എന്ന പാട്ട് ഗബ്രി പാടിക്കൊണ്ടിരിക്കവെയായിരുന്നു ജാസ്മിൻ കരയുന്നത്. ഇത് കണ്ട് റസ്മിൻ ഗബ്രിയോട് ഈ പാട്ട് നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ എന്താണ് നിർത്തേണ്ടത് എന്നായിരുന്നു ഗബ്രിയുടെ മറുചോദ്യം. തുടർന്ന് റസ്മിൻ തന്റെ രോഷം പങ്കുവയ്ക്കാൻ അപ്സരയെ വിളിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് ഏരിയയിലേക്ക് പോയി. ഫിനാലെ ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, അവർ എന്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്സരെ? അവൻ കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണ്? അവൻ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്? റസ്മിൻ അപ്സരയോട് ചോദിച്ചു. നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ടാത്ത ഒരാളിൽ നിന്നും അത് പ്രതീക്ഷിക്കുന്നത് എന്തിനാണ് എന്നായിരുന്നു അപ്സരയുടെ മറുപടി. ഫൈനൽ കപ്പ് അടിക്കണം എന്ന് തോന്നുന്ന ഒരു സുഹൃത്തിനെ നല്ല മൂഡ് നിർത്താൻ വേണ്ടി താൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് താഴ്ത്തുമ്പോൾ താൻ എന്തു ചെയ്യും എന്നായിരുന്നു റസ്മിൻ്റെ മറുചോദ്യം. അതേസമയം ജാസ്മിൻ ഇപ്പോൾ പോകുന്നത് ശരിയായ റൂട്ടിൽ അല്ല എന്നും അത് തന്നെ ബാധിക്കുന്നുവെന്നും ഈ സമയം ഗബ്രി റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. Bigg Boss Malayalam season six grand ഫിനാലെയുടെ തത്സമയ സംപ്രേക്ഷണം ഇന്ന് രാത്രി ഏഷ്യാനെറ്റിലുണ്ടാവും. ബിഗ് ബോസിൽ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകളിൽ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചതും നൂറ് ദിവസം കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥിയിൽ നിന്നും പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അന്തിമ വിജയിയെ പ്രഖ്യാപിക്കുന്ന Bigg Boss season six grand ഫിനാലെയുടെ തത്സമയ സംപ്രേക്ഷണം ഏഷ്യാനെറ്റിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. പ്രശസ്ത താരങ്ങളും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥികളുമായ നോബി, കുട്ടി അഖിൽ, സുരാജ്, നാദിറ, റെനീഷ തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന കോമഡി സ്കിറ്റും ചലച്ചിത്ര പിന്നണി ഗായകരായ സിത്താര, വിധു പ്രതാപ്, ശക്തിശ്രീ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും പ്രശസ്ത താരങ്ങളായ നീത പിള്ള, ദിൽഷ പ്രസന്നൻ, ശ്രുതി ലക്ഷ്മി, ധന്യ മേരി വർഗീസ്, ജാഫർ സാദിഖ് എന്നിവരുടെ നൃത്ത പരിപാടികളും ഗ്രാൻഡ് ഫിനാലെയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Bigg Boss season six grand ഫിനാലെയുടെ തത്സമയ സംപ്രേക്ഷണം ഏഷ്യാനെറ്റിൽ ഇന്ന് രാത്രി ഏഴ് മണിയോടെ സംപ്രേക്ഷണം ചെയ്യും. ബിഗ് ബോസ് സീസൺ സിക്സിലെ ടൈറ്റിൽ വിന്നർ ആരാകുമെന്ന ചോദ്യത്തിന് ഇന്നൊരു ഉത്തരം ലഭിക്കും. പ്രേക്ഷകരുടെ വിധി പ്രകാരമായിരിക്കും ടൈറ്റിൽ വിന്നറെ കണ്ടുപിടിക്കുന്നത്.